കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ ആദ്യമായി സൃഷ്ടിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തസ്തികകൾ ലഭ്യമാക്കിയത് ഇടുക്കി മെഡിക്കൽ കോളേജിലെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാർ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഹോസ്റ്റലുകളുടെയും സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളുടെയും മോഡുലാർ ലാബിന്റെയും ലെക്ചർ ഹാളിന്റെയും വിവിധ മെഡിക്കൽ ഉപകരണങ്ങളുടെയും പ്രവർത്തന ഉദ്ഘാടനമാണ് മെഡിക്കൽ കോളേജ് അക്കാദമിക് ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരിക്കലും ഇത്രയും തസ്തികകൾ ഒന്നിച്ച് സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ രണ്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമാണോ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യമാണോ സൃഷ്ടിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തസ്തികകൾ ലഭിച്ചത് ഇടുക്കി മെഡിക്കൽ കോളേജിനാണ്. അൻപത്തിയൊന്ന് തസ്തികകളാണ് ലഭിച്ചത്. അതിലൊരു കാര്യം കൂടി എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇപ്പം നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് പ്രത്യേകിച്ച് കാർഡിയോളജി സർക്കാർ മേഖലയിൽ നമ്മുടെ ഇടുക്കിയിൽ ഉണ്ടായിരുന്നില്ല. ഡി എച്ച് എസിന് കീഴിലും കാർഡിയോളജിസ്റ്റ് ഇല്ല, ഡി എം ഇയുടെ കീഴിൽ നമ്മുടെ മെഡിക്കൽ കോളേജിലും കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ അൻപത്തിയൊന്ന് തസ്തികകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികയായിട്ടുള്ള കാർഡിയോളജി കൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ജനപ്രതിനിധികളായ ഡിറ്റാജ് ജോസഫ്, നിമ്മി ജയൻ എന്നിവരും ഡോക്ടർ സുരേഷ് വർഗീസ്, ഡോക്ടർ നവാസ് തിയോ, ഷിജോ തടത്തിൽ തുടങ്ങിയവരും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ മികച്ച വിജയം നേടിയ അർജുൻ ജോഷി, ഗ്രീഷ്മ ടി പി എന്നീ വിദ്യാർത്ഥികളെയും ആദരിച്ചു. മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള പോസ്റ്റർ പ്രകാശനവും ചടങ്ങിൽ നടത്തി. യോഗത്തിൽ ഡോക്ടർ രാജൻ ഗോബ്രഗഡെ സ്വാഗതവും ഡോക്ടർ ടോമി മാപ്പലകിൽ നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.